എന്റെ ദൈവമേ, ഇന്നലെ എന്റെ ആദ്യ രാത്രിയായിരുന്നു. എന്ത് ചെയ്യുമെന്ന് പറഞ്ഞാൽ ഞാൻ അവളുടെ മുഖത്തെങ്ങനെ നോക്കും, ആകെ ചമ്മി നാറുമല്ല. ഞാൻ കുഞ്ഞിലെയുള്ള ശീലമായിരുന്നു ബെഡിൽ മുള്ളണ ശീലം. ഇത് ഞാൻ ജനിച്ചു വളർന്നപ്പോ എന്റെ കൂടെ ആ ശീലം അങ്ങ് വളർന്നു. ഇന്നലെയും ഞാൻ ബെഡിൽ മുള്ളി. എന്തോ ഒരു ഭാഗ്യത്തിന് അവളത് അറിഞ്ഞിട്ടില്ല. അവള് വരുന്നതിന് മുമ്പ് ഈ ബെഡ്ഷീറ്റ് മടക്കണം. ബെഡ്ഷീറ്റ് മാത്രം മടക്കിയിട്ട് കാര്യമല്ലോ, ഈ ബെഡും മടക്കണം. അതിനു മുമ്പ് റൂം ഫ്രഷർ വെച്ചിട്ട് ആദ്യം ഇതൊന്ന് ക്ലീൻ ചെയ്തേക്കാം.
ഹരിയേട്ടാ.
അരിയിട്ടില്ല മോളെ, ഇതേ പുട്ടും കടല ഉണ്ടാക്കുന്ന എന്തടി?
അതല്ലമ്മ, ഞാൻ ഹരിയേട്ടനെ വിളിച്ചതാ.
അരി അവൻ ആ റൂമിലെങ്ങാനും കാണാൻ ബെഡ് വല്ല മടക്കി വെക്കുമായിരിക്കും, പാവം ചെക്കൻ.
ബെഡ് മടക്കണ ഹരിയേട്ടാ, ഇതെന്താണിത്?
എന്താ എന്താണ്?
എന്താന്ന്? എന്താ കയ്യില്?
ഒന്നുമില്ല കയ്യില്, ഒന്നുമില്ലെന്ന്.
എന്താന്ന്? എന്താന്ന്?
ഞാനേ ഈ ബെഡ് മടക്കിയിരുന്നു.
ബെഡ് കാലിൽ മടക്കോ? പായൊക്കെ അല്ലേ മടക്കണ?
എന്റെ വീട്ടിൽ ഞാൻ പായ മടക്കും, ബെഡ് മടക്കും, വേണ്ടി വന്ന കട്ടിൽ വരെ മടക്കും. ആ സിറ്റുവേഷനിൽ നിൽക്കുകയാണ് ഞാനിപ്പോ.
ആ എന്റെ നിന്റെ എന്നൊക്കെ ഉണ്ടാ നമ്മുടെ പറയ്.
അതല്ലെന്ന്, എന്റെ ബെഡൊക്കെ ഞാൻ മടക്കിക്കോളാം, എന്റെ കാര്യങ്ങൾ ഞാൻ നോക്കിക്കോളാം.
ചേട്ടാ, ഒരു ഒറ്റപ്പുരാടന്മാരുടെ സ്വഭാവം കാണിക്കരുതട്ടാ. ഇതൊക്കെ എന്റെ ചൊല്ല, ഞാൻ മടക്കിക്കോളാം.
വന്നു ഒരു കാര്യം പറയട്ടെ.
എന്താന്ന്?
ഇന്നലെ കല്യാണം കഴിഞ്ഞ് നമ്മൾ ഇറങ്ങുന്ന സമയത്തേ നിന്റെ കയ്യിൽ വന്നൊരു പയ്യൻ പിടിച്ചിട്ടില്ലേ?
ആ,
കരയണ്ടായിരുന്നല്ലേ? ഏതാണ് പയ്യൻ?
എന്റെ കൂട്ടുകാരൻ മനുവാണ്.
കൂട്ടുകാരൻ മനോന്തിയാണ് നിന്റെ കയ്യിൽ കയറി പിടിക്കണത്.
എന്റെ കൂടെ എട്ടിപ്പിടിച്ച മനുവാണ്.
അപ്പൊ നിന്നെ കെട്ടിപ്പിടിച്ചിട്ടുണ്ടവൻ
കെട്ടിപ്പിടിച്ചെന്നല്ല, എന്റെ കൂടെ 8ാം ക്ലാസ്സിൽ പഠിച്ച മനു എന്റെ ബെസ്റ്റിയാണവൻ.
ബെസ്റ്റിയാണ്.
ആ
ബെസ്റ്റി ആകുമ്പോ കുഴപ്പമില്ല, അവർക്ക് സിറ്റ് ഔട്ട് വഴി വരാം, അടുക്കള വഴി വരാം, ബെഡ്റൂമിൽ വരാം. ബെസ്റ്റി അല്ലേ?
ഞാൻ ഷീറ്റ് മടക്കട്ടെ.
ബെഡ്ഷീറ്റ്.
വീട്ട് കേറിപ്പോ.
വെള്ളമായി വെള്ളം.
അയ്യോ, ബെഡും മേലെ വെള്ളം.
ബെഡ്മേ.
ഇതെവിടുന്ന വെള്ളം?
എന്റെ അച്ചു, ഇന്നലെ രാത്രി എന്തോ ഉറക്കായിരുന്നു. ഉറക്കത്തിൽ നല്ല മഴ പെയ്തിട്ടില്ല, ഓട് പൊട്ടി വെള്ളം വീണാണ്.
ഞാൻ അറിഞ്ഞില്ല. അല്ല, വാർത്ത വീട്ടിലെവിടുന്ന ഓട്?
ശരിയത് വാർത്ത വീടായിരുന്നല്ലേ. ഞാൻ അച്ഛൻ്റെ അടുത്ത് അന്നേ പറഞ്ഞാണ് ഓട് വീട് വേണ്ട, ഓട് വീട് വേണ്ടാന്ന്. ഈ അച്ഛന് വല്ല കാര്യം ഉണ്ടായിരുന്ന? അച്ചു, ഞാനൊരു കാര്യം പറഞ്ഞാ നീ വേറെ ആരോടെങ്കിലും പറയോ?
ഇല്ല പൊന്നെ, പറ.
കുഞ്ഞിലെ ബെഡി മുള്ളുവായിരുന്നു.
അതിപ്പോ ഞങ്ങളുടെ വീട്ടിലെ പട്ടിയും ഉള്ളൂന്ന്.
പട്ടി മുള്ളുന്നല്ല, ഞാൻ കുഞ്ഞിലെ ബെഡി മുള്ളുവായിരുന്നു എന്ന്.
അപ്പൊ ചേട്ടൻ ഇന്നലെ
ചറപറാന്ന് മുള്ളി. ചിരിക്കാനാ?
ഇല്ല, ഞാൻ നെഞ്ചത്തടിച്ചിട്ട് കരയാ. അയ്യോ, എന്റെ കെട്ടിയ പെട്ടില് മുള്ളി, എന്റെ കെട്ടിയ പെട്ടില് എന്തേട്ട്.
ആരോടും പറയല്ലേ, എനിക്ക് നാണക്കേടാണ്, മനസ്സിലായ?
ഇന്ന് പോ, ഇങ്ങോട്ട് വന്നേ.
എന്താണ്?
ഞാൻ ആരോടെങ്കിലും പറയോ പൊന്നെ?
ഇല്ല,
അല്ലെങ്കിൽ തന്നെ എനിക്കിതൊക്കെ ആരോടെങ്കിലും പറയാൻ കൊള്ളാമോ?
പറയാൻ കൊള്ളൂല.
ആ, അല്ലെങ്കിൽ തന്നെ എനിക്ക് പറയാൻ പറ്റാ. എന്റെ കെട്ടിയ പെട്ടിൽ മുള്ളിയാട്ടെ, എന്റെ കെട്ടിയ പെട്ടിൽ മുള്ളിയാട്ടെ. ഇതേ വടക്കില്ല കുഞ്ഞമ്മ എങ്ങനെ അറിഞ്ഞ തീർന്ന്. അച്ഛന്റെ കല്യാണ ചക്കൻ വെട്ടി മുള്ളിയാണ്, അച്ഛന്റെ കല്യാണ ചക്കൻ വെട്ടി മുള്ളി. നാട് മുഴുവനും പരത്തുവാ തള്ള.
ഇങ്ങനെ ബെഡിമുള്ളി ബെഡിമുള്ളി എന്ന് പറയല്ലേ, കേൾക്കുമ്പോ എന്തോ പോലെ എനിക്ക് തോന്നണ്.
ആ വിഷമിക്കണ്ട, ഞാൻ ഇനി അങ്ങനെ വിളിക്കൂല.
ആ മതി.
ഞാൻ BM എന്ന് വിളിച്ചോളാം.
BM
ആ ബെഡി മുള്ളി ഷോർട്ടാക്കിട്ട്.
അത് കുഴപ്പമില്ല, അതാകുമ്പോ കേൾക്കാനൊരു സ്റ്റാൻഡേർഡ് ഒക്കെ ഉണ്ട്.
പ്രണയമണി
ഇതെന്താണ്
എന്റെ ഫോൺ ബെല്ലടിച്ച.
ഫോണാണത്?
ആ
അതെടുക്കത്.
ഹലോ, ആ അച്ഛ എവിടെ എത്തി?
ആ ഞങ്ങള് ഇന്ന് അടുക്കള കാണാൻ വരും കേട്ടോടാ.
ആ ആ എപ്പോഴാ അച്ഛ വന്നത്?
ഞങ്ങൾ ഇത് അലമാര മേടിക്കാൻ നിൽക്കുന്നു.
അയ്യോ അച്ഛ അലമാര മേടിക്കണ്ട അച്ഛ, എനിക്ക് പകരം ഒരു ലോഡ് സ്നാക്കി മതി.
അതെന്തോ ഞങ്ങ
XXL, XXL, XXL മതിയാ?
വേണ്ട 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 വേണ്ട. അതല്ല, നീ ഫോൺ കട്ട് ചെയ്തേ. നീ ഇത് ആരോടും പറയില്ലെന്ന് വേണ്ടി ഇപ്പൊ അച്ഛനെ വിളിച്ച് പറയണ.
ഞാൻ അച്ഛനോട് പറയൂല പൊന്നെ.
ഇതുണ്ടല്ലോ, ഇനി ജീവിതകാലം മുഴുവൻ ഞാൻ ടെൻഷൻ അടിച്ച് ജീവിക്കണം. ഇത് നീ ആരോടെങ്കിലും പറയുന്നു വിചാരിച്ചിട്ട്.
എന്തിനാ ചേട്ടാ ഇങ്ങനെ ടെൻഷൻ അടിക്കണത്? ഇതിനൊക്കെ കാരണവന്മാരെന്തൊക്കെ പോകാൻ വഴി കണ്ടു വെച്ചിട്ടുണ്ട്. പണ്ടൊക്കെ ഏതെങ്കിലും പിള്ളേര് മുള്ളുമ്പോ അവര് കിടക്കണ ബെഡിന്റെ പഴടിയിൽ കുറച്ച് നെൽമണി വന്നിട്ട് അപ്പൊ അത് മാറും.
അതൊന്ന് പൊക്കി നോക്കിക്കേ.
ഇതെന്താ ചേട്ടാ പുഞ്ചവയൽ പാടോ?
അങ്ങനെ മുള്ളാണ്ടിരിക്കാൻ വേണ്ടിട്ട് അമ്മ നെൽമണിട്ടാണ്. ഇപ്പൊ അത് കൊയ്യാനായി.
ഇതെന്താ കൊയ്യാത്തത്?
കൊയ്ത്തുകാര് വരണ്ടേ?
ഓ
പിന്നെ അച്ചു, എന്നെ നാണം കെടുത്തരുത്, ആരോടും പറയല്ലേ ഏട്ടാ.
ഞാൻ പറയൂല. പോ പോ.
ഇങ്ങ് വാന്ന്, ഇവിടെ ഇരി.
എന്താ വേണ്ട, ഞാൻ നിന്നോളാം.
ശരിയാ, നിക്കണ നല്ലത്. പിന്നെ അച്ചു, ഞാൻ പല്ലേച്ചിട്ടില്ലായിരുന്നു.
ഉമ്മ തേക്കാത്ത പല്ലൊന്നും എനിക്ക് വേണ്ട ചേട്ടാ.
ഉമ്മ തേക്കാത്ത പല്ല.
പല്ലിയേക്കാത്ത ഉമ്മയെന്ന് എനിക്ക് വേണ്ട.
അയ്യോ, ഞാൻ ഉമ്മ തരാനല്ല, പല്ലേച്ചില്ലായിരുന്നു. അപ്പൊ പേസ്റ്റ് ഒന്ന് എടുത്ത് തരാവാ.
മിനി ഞാൻ നിങ്ങളുടെ തേച്ചിട്ട് ഇവിടെ കൊണ്ടിട്ടെന്ന് ഓർക്കറി കൊണ്ടോരം.
മീന് ഞാൻ അപ്പൊ ഇന്നലെ തേച്ചില്ലായിരുന്നോ?
ചേട്ട കല്യാണത്തിന് ഒരുങ്ങണതിന്റെ ഇടയിൽ എവിടെ ചേട്ടാ പല്ല് തേക്കാൻ നേരം?
അയ്യോ, അപ്പൊ ഇന്നലെ തന്ന ഉമ്മയൊക്കെ
എന്തേട്ടാ
ഒന്നുമില്ല.
അതൊക്കെ വിടുങ്ങ വന്നേ.
എന്താണ്
നമ്മുടെ കല്യാണത്തിന്റെ സദ്യ എങ്ങനെ ഉണ്ടായിരുന്നു?
ഇതുപോലൊരു
എന്റെ ചിറ്റപ്പനുണ്ടാക്കിയ സദ്യയാണ്.
നാരങ്ങക്കാരി അടിപൊളിയായിരുന്നു ട്ടാ.
ആ കൂട്ടുകാരെ എങ്ങനെ ഉണ്ടായത് പറ പൊന്നെ.
ഇപ്പൊ ഞാൻ എങ്ങനെ എന്റെ മുഖത്ത് നോക്കി പറഞ്ഞ കുഴപ്പമില്ല.
അതിനിപ്പോ എന്താന്ന് പറ.
കവിളത്ത് മറുകുണ്ടായിരുന്ന കൂട്ടുകാരി അടിപൊളിയായിരുന്നു. മറ്റേ നിരന്ത് പോലെ കൂട്ടുകാരി കൊള്ളില്ല. ആരാണത്?
കൂട്ടുകാരിയല്ലത്, കൂട്ടുകാരെ എങ്ങനെ ഉണ്ടായത്? ഇപ്പൊ കൊക്കി കൊക്കി ചേട്ടൻ ഇവിടുന്ന് മുട്ടയിടൂല.
കൂട്ടുകാരി അടിപൊളിയായിരുന്നു ട്ടാ. ഇപ്പൊ തന്നെ പച്ച തെറി കേൾക്കേണ്ടി വന്നാണ്.
പോട്ടിങ്ങ വന്നേ.
എന്താടി, എന്താണ് സത്യം പറ.
സീരിയസ് ആയിട്ടൊരു കാര്യം ചോദിക്കട്ടെ, എന്നോട് സത്യം പറയണം. ചേട്ടന് കല്യാണത്തിന് പോലെ പ്രേമുണ്ടായിരുന്ന?
ഇതെല്ലാ ഭാര്യമാരും കല്യാണം കഴിഞ്ഞ ആദ്യം ചോദിക്കണ ചോദ്യമാണ് പ്രേമുണ്ട്. അത് വീട്ട് അത് വേണ്ട ചോദിക്കേണ്ടത്.
ചേട്ട പറയുന്നത് നമ്മൾ തമ്മിലൊന്നും ഒളിച്ചു വെക്കാൻ പാടില്ല, അതാണ്.
ഞാൻ എന്റെ മുഖത്ത് ഇതെങ്ങനെ ഇപ്പൊ പറയാ?
ഞാൻ ഇതിന്റെ പേരിൽ വഴക്കിടൂല, സത്യം.
വഴക്കിടൂലല്ല.
ഇല്ല.
അങ്ങനെ ഒരു പണിയാം. ആ, ഈ ഇരിക്കുന്ന ബക്കറ്റാണ് ഞാൻ.
ആ
ഇതിലെ വെള്ളമാണ് എൻ്റെ കാമുകിമാര്.
ആ ആ ആ ശരി.
ഞാൻ എത്ര തുള്ളി വെള്ളം ഒഴിക്കുന്നു അത്രയും കാമുകിമാര് മാത്രമേ എനിക്കുള്ളൂ കേട്ടാ. ഇത് നോക്കിക്കോ, ഇത് സിന്ധു, ഇത് ദീപ്തി, ഇത് ലക്ഷ്മി.
ആ ആ
3 തുള്ളി വെള്ളം ഞാൻ ഒഴിച്ചു. 3 കാമുകിമാരെ എനിക്കുണ്ടായിരുന്നുള്ളൂ.
ആ
ഇതേ ചോദ്യം ഞാൻ തിരിച്ച് അച്ഛനോട് ചോദിക്കട്ടെ, അച്ഛൻ എത്ര കാമുകന്മാരുണ്ടായിരുന്നു?
ആ
ഞാനിപ്പോ കാണിച്ച പോലെ കാണിച്ചാൽ മതി.
ആണാ അമ്മ, അമ്മ മോട്ടറിന്റെ സ്വിച്ചിട്ടേ.
ആ, അതെന്തിനാണത്?
അല്ല, കിണറ്റിലെ വെള്ളം പറ്റിക്കണ്ടേ?
അമ്പടാ, അപ്പൊ നിനക്ക് അത്രയും കാമുകന്മാരുണ്ടായിരുന്നാ? നീ എന്നെ പറഞ്ഞ് പറ്റിക്കായിരുന്നു, ചതിച്ചാണ്, വഞ്ചിക്കാണ് നീ.
അയ്യടാ, നിങ്ങളല്ലേ പറ്റിച്ച? നിങ്ങൾ ബെഡിൽ വീണ കാര്യമൊക്കെ മറച്ചു വെച്ച് എന്റെ തലയിൽ നിങ്ങളെ കൊണ്ടുവന്ന് കെട്ടി വെച്ച് ഞങ്ങളുടെ കുടുംബക്കാരെ നിങ്ങളാണ് പറ്റിച്ചത്.
കാമുകന്മാരെ കാര്യം പറയണ്ട, ഇനി ബെഡിമുള്ളിയൊന്നും വിളിക്കണ്ട കേട്ടാ. അച്ഛനീ ഒരു കാര്യം മനസ്സിലാക്കണം.
എന്താണ്?
ഈ ഭാര്യ എന്ന് പറഞ്ഞാൽ ഭർത്താക്കന്മാർക്ക് ഫ്രണ്ടായിരിക്കണം, അമ്മയായിരിക്കണം.
ഓ
ഇന്ന് മുതൽ നീ എൻ്റെ അടുത്ത് ഇങ്ങനെയൊക്കെ പെരുമാറണം, മനസ്സിലായ?
ആ ശരി ശരി ശരി. പല്ലേച്ചടാ നീ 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 പല്ലേച്ചടാ. 10 11 മണി നട്ടുച്ചോറ് കിടന്നുറങ്ങിട്ട് വലിയ വർത്താനം പറഞ്ഞ എന്താണ് പല്ലേക്കാത്തത്?
ഇതെന്താണ് ഇങ്ങനെ കാണിക്കണത്?
എന്റെ അമ്മച്ചിയൊക്കെ അങ്ങനെ പല്ലേച്ചില്ലെങ്കിൽ തല്ലും.
അമ്മ വേണ്ടട്ടാ, ഫ്രണ്ട് മതി, ഫ്രണ്ട് മതി, ഫ്രണ്ട് മതി.
ആണാ
അയ്യോ
അളിയാ? ഹരി, 11 മണിയായി.
ഏ ഹരിയോ 11 മണിയാ?
നീ ഇപ്പൊ ഷെയറിട്ടാ ഞാൻ പോയി സാധനം മേടിക്കും. ഉച്ച കഴിഞ്ഞ് അടിച്ചിട്ട് മാറിക്കിടന്ന് ഉറങ്ങാം. ഇല്ലെങ്കിൽ പിന്നെ ഞാൻ ഒറ്റക്കടിക്കും, നിനക്ക് സാധനം തരൂല.
ഇതെന്താണ് ഇങ്ങനെയൊക്കെ പറഞ്ഞത്?
ഫ്രണ്ടായിരിക്കണമെന്ന് പറഞ്ഞു.
ഫ്രണ്ട് വേണ്ടട്ടാ, ഭാര്യ ഭാര്യയായിട്ട് ഇരുന്നാ മതി.
ഏ ആ
പിന്നെ അച്ചു, ഞാനൊരു കാര്യം ചോദിക്കട്ടെ, ഇപ്പൊ ഞാൻ എങ്ങാനും മരിച്ചു പോയി കഴിഞ്ഞാൽ എന്റെ വാ പൊത്തിട്ട് നീ മിണ്ടാണ്ടിരിക്കുന്ന കാര്യം പറ.
പറ. നമ്മള് കല്യാണം കഴിഞ്ഞിട്ട് ഇത്ര സമയമല്ലേ ചേട്ടൻ എങ്ങനെ തോന്നി ചേട്ടാ ഇങ്ങനെ ചോദിക്കാൻ?
ചോദിക്കേണ്ട ഒരു കാര്യം ഉണ്ടായിരുന്നില്ല. ഇവിടെ വന്ന് കയറിയ പെണ്ണ കരയിപ്പിച്ചില്ല ഞാനിപ്പോ. അച്ചു, ഒരു കാര്യം എനിക്ക് മനസ്സിലായി, നിനക്കെന്നോട് ഭയങ്കര സ്നേഹമാണല്ലേ?
അയ്യോ അതുകൊണ്ടല്ല, ഇപ്പൊ തന്നെ ഈ കല്യാണം നടത്തിട്ട് എന്റെ അച്ഛൻ 5-8 ലക്ഷം രൂപ കടത്തിലാണ്.
ഏ
എങ്ങനെ വന്നാലും 2-3 കൊല്ലം പിടിക്കുക കടം തീരെ. ആ ഒരു ഗ്യാപ്പില്ലെങ്കിൽ നേരത്തെ എനിക്ക് കിട്ടായിരുന്നു പണ്ട്.
അത് ശരി, അപ്പൊ വേറെ കെട്ടാൻ പറ്റാത്തതിന്റെ സങ്കടം കൊണ്ട് കാരണം ഞാനത്.
ഓടുന്നു.
D D D D D D അതെ, നിന്റെ മൂത്ത ആങ്ങളല്ലേ പഞ്ചായത്ത് മെമ്പർ, അതിങ്ങോട്ട് വരുന്നുണ്ട്. പിന്നെ ഒരു കാര്യം, ഞാൻ BM ആണെന്നുള്ള കാര്യം അളിയൻ്റെ അടുത്ത് ഒരു കാരണവശാലും പറയരുത്,
അയ്യോ, അല്ലെങ്കിൽ തന്നെ പറയാൻ പറ്റിയ കാര്യമുള്ളത്.
പറയരുത്. അതുകൊണ്ടാണ് പറഞ്ഞേട്ടാ.
ആ ആ ആ, അത് തന്നെ അത് തന്നെ അത് തന്നെ. ആ വന്ന 250 തെങ്ങും തൈ സുജാതയുടെ വീട്ടിൽ പോയി. ആ 250 കോഴിക്കുഞ്ഞും സുജാതയുടെ വീട്ടിൽ പോയി. രണ്ട് കോഴിക്കൂടല്ലേ, അതും കൂടെ സുജാതയുടെ വീട്ടിൽ പോയി.
ഒരു കാര്യം ചോദിക്കട്ടെ, ഇതെല്ലാം സുജാത വീട്ടിൽ വെക്കാനല്ല പറഞ്ഞത്? ഏതാണ് സുജാത?
എന്റെ ചേട്ടത്തിയമ്മ ചേട്ടന്റെ ഭാര്യ.
അപ്പൊ നിങ്ങളുടെ വീടാണ് നാട്ടിലെ പഞ്ചായത്തല്ലേ?
ആ സാധനം മാത്രം വീട്ടിൽ കയറ്റരുത്. പഠനോപകരണം അത് അറിയാവുന്നവർക്ക് വല്ലതും കൊണ്ട് കൊടുക്ക്. അതിനകത്ത് ഒരുത്തനെ എഴുത്തുമാനെ അറിയത്തില്ല സുജാതയുടെ വീട്ടിൽ. ആ ആ ശരി, ആ ശരി. ഈ
ചേട്ടാ
ആ
അളിയ
പെങ്ങളെ, ഇതകത്തോട്ട് പോയി.
എന്ത് കാര്യത്തിന് ചേട്ടാ കൈ കാശില്ലാത്ത സമയത്ത് ഇതൊക്കെ മേടിച്ചോണ്ട് വന്ന്?
ആര് മേടിച്ചോണ്ട് വന്നു?
പിന്നെ പലഹാരം മേടിച്ചില്ലേ?
പലഹാരമല്ലെന്ന്. ഇത് നിന്റെ നാത്തൂ തന്നു വിട്ടാ. ഇത് കല്യാണം കഴിഞ്ഞ വീടല്ലേ, അപ്പൊ പോകുമ്പോ ഇത് ഫില്ല് ചെയ്ത് തന്നു വിടാൻ പറഞ്ഞായിരുന്നു. ഇല്ലെങ്കിൽ അവള് എട്ടത്തില്ലേ വീട്ടിൽ, അറിയാലോ. ആ കല്യാണം കഴിഞ്ഞിട്ട് എന്തുണ്ട്?
എന്റെ ചേട്ടാ, ബാക്കി വന്ന പായസവും സകല സാധനങ്ങളും നാട്ടുകാർ പൊതിഞ്ഞെട്ടി കൊണ്ടുപോയി. പിന്നെ ഇപ്പൊ ഈ സമയത്ത് കയറി വന്നിട്ട് എന്താണെന്ന് ചോദിച്ചാൽ ഞാൻ ആരുടെ അവിടെ എന്തെടുത്തിട്ട് തരാനാണ്?
നിന്റെ തർക്കുത്തരം ഇതുവരെ തീർന്നില്ലല്ലേ. നീ ഇതുപോലെ ആളിൻ്റെ അടുത്ത് നീ പറയുന്നത് ഇങ്ങോട്ട് പറിക്കപ്പോ
പോടുന്നു.
അളിയ
ഒന്നും തോന്നരുത്.
ഇല്ലല്ല.
പെങ്ങളുടെ സ്വഭാവം എങ്ങനെയുണ്ട്?
ഓ, ഇതുപോലൊരു അടക്കോ, എന്തൊരു അടക്കൊതുക്കെന്ന് അറിയാമോ?
ഏ ആ
കമാന്നൊരു അക്ഷരം മിണ്ടല്ല.
ആ
ഇനിയിപ്പോ എന്തെങ്കിലും മിണ്ടിക്കഴിഞ്ഞാൽ ഈ റൂം വിട്ടത് പുറത്തു പോകല. അതുപോലെ ഒരു പെൺകൊച്ച്.
ദേ അതുപോലെയാണ് ഞങ്ങളവിടെ വളർത്തിയത്.
ആണോ?
ഞാൻ പറഞ്ഞാൽ കേൾക്കും, പക്ഷെ അനുസരിക്കുകയല്ല.
ആണോ? ആ ബെസ്റ്റ്.
അല്ലേ, ഒരു ഉപദേശമാണെന്ന് കരുതരുത്.
ആ പറഞ്ഞോളിയാ.
അല്ലെങ്കിൽ ഈ കല്യാണം കഴിച്ച പെണ്ണും നമ്മുടെ അടുക്കളയിലിരിക്കുന്ന ഗ്യാസ് കുറ്റി ഒരുപോലെ.
ആ എന്താ?
ശ്രദ്ധിച്ചില്ലെങ്കിൽ
എന്നുവെച്ചാ
ടമാർപ്പടാർ പൊട്ടിത്തെറിക്കും.
ആ ഞാൻ ശ്രദ്ധിച്ചോളാം അളിയാ, ശ്രദ്ധിച്ചോളാം.
ആഹാ
പിന്നെ അളിയാ, ഞാൻ കല്യാണം കഴിഞ്ഞിട്ടല്ലേ ഉള്ളൂ, ഞാൻ നിങ്ങളുടെ ബന്ധുക്കളൊക്കെ പരിചയപ്പെട്ടുകൊണ്ടിരിക്കുന്നുള്ളൂ.
ആ ഞാനും പരിചയപ്പെട്ടുകൊണ്ടിരിക്കുന്നുള്ളൂ.
അല്ല, പല ആൾക്കാരുടെയും പേര് എനിക്ക് ഇപ്പോഴും എൻ്റെ മെമ്മറി നിൽക്കണില്ലേ.
ആ
അളിയന്റെ പേര് പോലും ഞാൻ മറന്നുപോയി. എന്താണ് അളിയന്റെ പേര്?
അനിയൻകുട്ടി.
അനിയൻകുട്ടി. അനിയൻകുട്ടി, ഇനി ഞാൻ മറക്കല.
ആ അളിയനെങ്ങനുണ്ട്?
അനിയൻകുട്ടി, അനിയൻകുട്ടി, അനിയൻകുട്ടി.
ഒന്നും പറയണ്ട ചേട്ടാ, ശരിക്കും കാര്യമായിട്ടല്ലേ കൊച്ചു പിള്ളേരുടെ സ്വഭാവം. ഇന്ന് തന്നെ ഇപ്പൊ രാവിലെ ബെഡില്
എന്താ ബെഡ് വേറെ വേണോ?
അല്ല ബെഡ്
ബെഡ് വേറെ വേണോ?
അതല്ലല്ല, രാവിലെ, ഇന്ന് രാവിലെ നേരം വെളുത്തിട്ട് ഇവിടെ ബ്രെഡും ജാമും ഇരുന്നാണ് പറഞ്ഞത്.
രാവിലെ രാവിലെ നേരം വെളുത്ത് ബാക്കി പറ. ആ നേരം വെളുത്തിട്ട് ഇവിടെ
ആ
നല്ല ഭക്ഷണമല്ലേ അത്? ഞാനും വീട്ടിലും അതുപോലെ തന്നെയാണ്, ഓംലേറ്റും ബ്രെഡും.
ഓംലെറ്റാ?
ഇങ്ങനെ വറക്കുന്നില്ലേ മുട്ട?
അത് ഓംലെറ്റ്.
അതെ, മാമ വന്നിട്ട് പോയായിരുന്നാ?
മാമന്റെ കാര്യം മാത്രം എന്റെ മിണ്ടരുത്.
എന്തേട്ടാ?
അയാൾ മൂക്കോട്ട കയറി നിന്നിട്ട് അയാൾ അവിടെ കിടന്ന കുശുമ്പും കുന്നാമയും ഒക്കെ പറഞ്ഞോണ്ടിരിക്കുക. അയാൾ നമ്മുടെ വീട്ടുകാരോട് കാണിച്ച ആവണക്കണയില്ലേടി?
ആവണക്കണ്ണേ, അവണക്കണ്ണക്കണേ, അവന്റെ ജനപതി
അവണകണ അവണകണ ഗണപതി ഗണഗണ ഗണപതി ഭഗവാനേ
എന്താന്ന്?
ശരി, ഒരു പാട്ടിനോട് കാണിക്കുന്ന അവഗണന കണ്ടത്.
അങ്ങനല്ലല്ലോ. ആ അവഗണന
അവഗണന.
ആ അതാണ്.
അത് മാമൻ കാണിച്ചു.
ആ
അളിയാ ഒരു കാര്യം ആലോചിക്കണം, ആ മാമൻ ആലോചിക്കേണ്ടത് ഞാൻ ആ പഞ്ചായത്തിലെ ഒരു ജമ്പറല്ലേ, പ്ലംബർ പമ്പർ.
ജമ്പറാ, പ്ലംബറാ, പമ്പറാ.
എന്തേട്ടാ?
എടി, ഇതുപോലൊരു മെമ്പർ നിങ്ങളുടെ കുടുംബത്തിൽ എങ്ങനെ വന്നടി?
ആ അതാ പറഞ്ഞ ഈ പറഞ്ഞ സാധനം തന്നെ.
അതെ, നിങ്ങളോട് രണ്ടുപേരോടും എനിക്കൊരു രഹസ്യം പറയാനുണ്ട്.
ആ
എന്തേട്ടാ?
ഇത്രയും നാളായിട്ട് നിങ്ങളോട് ഞാനത് പറഞ്ഞിട്ടില്ല. എനിക്കൊരു അസുഖമുണ്ട്.
അയ്യോ എന്താണ്?
അതായത് രാത്രി ഉറക്കത്തിൽ നിന്ന് ഇറങ്ങി നടക്കുന്ന ഒരു ശീലം എനിക്കുണ്ട്.
അതൊരു അസുഖമല്ല അളിയാ, അതിന്റെ പേരാണ് ഒരു തരം തരിപ്പ്.
പിന്നെ
അത് മാറാനുള്ള കിടുക്ക സാധനം എൻ്റെ കയ്യിലുണ്ട്. പുളിവടി വെട്ടിയിട്ട് ചൂടാക്കി മുതുകിനെ അറഞ്ചാൻ പുറഞ്ചാൻ തന്നാ ഈ തരിപ്പങ്ങ് മാറും. കിട്ടിയിട്ടുണ്ടോ? എനിക്ക് കിട്ടിയിട്ടുണ്ട്. കിട്ടിയപ്പോൾ പോയി.
അതെ, ഫോൺ കിടന്ന് തരിക്കുന്നുണ്ടല്ല, എന്താണിത്?
എന്റെ പൊന്നെ, ആ തരിപ്പ് ഓർമ്മ വന്നാ.
ആഹാ,
ആ എന്താ വെളിച്ചപ്പാട് തുള്ളിപ്പോയാ?
എന്താണ്?
എന്താ എന്താളിയാ?
എന്താ പറഞ്ഞെന്താ?
അല്ലെ അമ്പലത്തിൽ നിന്ന് വെളിച്ചപ്പാട് തുള്ളിപ്പോയെന്ന്.
വെളിച്ചപ്പാട് പിന്നെ ഇഴഞ്ഞു പോവല്ലോ.
ആ
വെളിച്ചായപ്പോ മുള്ളിപ്പോന്ന് ഞാൻ കേട്ടത്.
അയ്യേ
ആ ഒരു കാര്യം ചെയ്യ്, ആ കുട്ടികൾ കിടന്ന് കിടന്ന് മുള്ളുമ്പോഴേ നനയാത്ത ബെഡുണ്ടല്ലോ 250 എണ്ണം, അത് സുജാതയുടെ വീട്ടിലെടുത്ത് വെച്ചേരേ. ആ ശരി ശരി ശരി.
ചേട്ടാ, ചേട്ടൻ ഇപ്പൊ പറഞ്ഞ ബെഡില്ലേ, അത് അഞ്ചാറിന് എനിക്ക് തരുമോ?
ആ നിനക്കെന്തിനാ അത്?
എനിക്കിവിടെ വേണം, അത്യാവശ്യമുണ്ട്.
എടി നിനക്ക് കുട്ടികളായില്ലല്ലോ.
എനിക്ക് നാളെ കുട്ടികളാവൂലേ?
ഓ നേരത്തെ അങ്ങ് കുട്ടികള ആകുമ്പോ തരാം.
അല്ല ആളെ, അത് ഒരു അഞ്ചാറെണ്ണം കൊടുത്തേക്ക്, ഇവിടെ ആവശ്യമുണ്ട്.
അതെ അത് ഞാൻ കൊടുത്തേക്കാന്ന്.
എൻ്റെ ഒരു സമാധാനത്തിന് വേണ്ടിയിട്ടാണ്.
അല്ല ചേട്ടൻ എന്താ വന്നേന്ന് പറഞ്ഞില്ലല്ലോ.
നമ്മൾ ഇന്ന് മറ്റേ ആലപ്പുഴ മാമന്റെ വീട്ടിൽ പോണ്ടേ വിരുന്നിന്.
ആണാ?
ഏത് മാമന്റെ?
ചിത്തമാമൻ.
എടി എടി, പോവാണെങ്കിൽ ഏതെങ്കിലും നല്ല മാമന്റെ വീട്ടിൽ പോ. എന്തിനാ ചീത്ത മാമന്റെ വീട്ടിൽ പോണത്?
ചീത്തമാമനല്ലെന്ന്, ചിത്തമാമൻ, ചിത്തരഞ്ജൻ ആലപ്പുഴ, പുള്ളിയുടെ വീട്ടിലാണ് പോകുന്നത്.
പിന്നെ
ആ പിന്നെ അതേ മാമൻ ഒരു കാര്യം പറഞ്ഞിട്ടുണ്ട്, നമ്മൾ മൂന്നുപേരും കൂടെ അവിടെ ചെല്ലണം, ഭക്ഷണം കഴിക്കണം, അന്ന് അവിടെ ഒന്ന് ഇറങ്ങിയിട്ട് നാളെ പോവാം.
എന്താണ്? ആ അത് മതി, അത് മതി, അത് മതി, അത് മതി, അത് മതി, അത് മതി.
മാമ, മാമന്റെ വീട്ടിൽ പോണതൊക്കെ കൊള്ളാം, ഭക്ഷണം കഴിക്കണേ ഓക്കെ, പക്ഷെ അവിടെ കിടക്കാൻ പറ്റൂല.
അതെന്താ എന്ത് പ്രശ്നം?
കിടക്കാൻ പറ്റില്ല, പ്രശ്നമാണ്.
ആ ഒരു പ്രശ്നമില്ല. ഇനിയിപ്പോ അളിയൻ പറഞ്ഞത് വലിയ പ്രശ്നത്തിലേക്ക് എത്തിക്കണ്ട.
അതൊന്നുമല്ല, അവൾക്ക് എന്തോ പ്രശ്നമുണ്ടല്ലോ, നീ പറയടി എന്താ പ്രശ്നം?
ഒന്നുമില്ലേട്ടാ,
ആര് പറഞ്ഞു? നിന്റെ കണ്ണു കണ്ടറിയാം. എടി എനിക്ക് നിന്നെ കൊച്ചിലോട്ടറിയാം, എന്തൊരു മാറ്റം വന്നാൽ എനിക്കറിയാൻ പറ്റും. നീ കാര്യം പറ.
അതൊന്നൊന്ന് ചേട്ടാ, ഇയാള് പായ കിടന്ന് മുള്ളൂ.
ഒന്നും വന്നിട്ട് നീ കാര്യം പറയടി.
ഹലോ, സുജാതയുടെ വീട്ടിൽ ഇപ്പൊ ഇറക്കി വെച്ച ബെഡില്ലേ കിടന്ന് മുള്ളുമ്പം നനയാത്ത, അത് അളിയന്റെ വീട്ടിൽ അടുക്കി 250. എന്തു അളിയത്, കൊന്നത്തെങ്ങ് പോലെ വളർന്നല്ലോ അളിയാ. എന്നിട്ടും സ്ഥിരമുണ്ടോ ഇത്?
ശനി ഞായറും ഇല്ല.
ശനി ഞായർ അവധി എടുക്കാൻ ഇതെന്താ സർക്കാർ ജീവനാണോ പെടുക്കം?
അങ്ങനല്ലെന്നേ, ഞാൻ എല്ലാ ദിവസവും കിടന്നുറങ്ങുന്നുണ്ടല്ലോ, ഈ മഴയാണ് സ്വപ്നം കാണുന്നത്.
പിന്നെ ആ ആ
ഈ മഴ സ്വപ്നം കണ്ട അറിയാണ്ട് ചറപ്രാന്ന് പറഞ്ഞ പോവുന്നേ.
അളിയനീ മഴ ചെറുപറാന്ന് സ്വപ്നം കണ്ട് പോകുന്നോണ്ടാ പോകുന്നത്.
ആ
ഞാൻ കാണുന്ന കണക്ക് ചെടി നനക്കുന്ന കണക്ക് കാണൂ, നൂൽ വണ്ണത്തിലേ പോവുള്ളൂ. ആ
ശനി ഞായറും ഇല്ലല്ലേ?
എല്ലാ ദിവസവും ഡെയിലി.
ഡെയിലി. എടി, അപ്പൊ എന്റെ അളിയനും എന്നെ പോലെ BM ആണ്.
അളിയാ വന്നത് വന്ന്, നിന്നത് നിന്ന്, പോയത് പോട്ടളിയാ.
ഓ, അങ്ങ് പോട്ടളിയാ.
രഗ രഗ മഗ മദ മദ ര ര ര ര.